മലയാള ടെലിവിഷന് പ്രേക്ഷകർക്കിടയിൽ വിപ്ലവം സൃഷ്ടിച്ച പരമ്പരകളിലൊന്നാണ് ഉപ്പും മുളകും. രണ്ടായിരത്തി പതിനഞ്ചിൽ സംപ്രേക്ഷണം ആരംഭിച്ച പരിപാടി സൂപ്പർഹിറ്റായി തന്നെ വർഷങ്ങളോളം പോയി. ഇടയ്ക്ക് വച്ച് പരിപാടി നിർത്തിയെങ്കിലും വീണ്ടും തുടങ്ങി. അങ്ങനെ രണ്ടാമതും പരമ്പര അവസാനിപ്പിക്കേണ്ടതായ സാഹചര്യങ്ങളാണ് ഉണ്ടായത്. ഇടയ്ക്ക് ഉപ്പും മുളകിലും അഭിനയിക്കുന്ന താരങ്ങൾ വിവാദങ്ങളുമായി വന്നതും വലിയ വാർത്തയായിരുന്നു. മൂന്നാം തവണയും പരമ്പര വരുന്നുണ്ടെന്ന് പറഞ്ഞെങ്കിലും അതിലെ താരങ്ങൾ ആരൊക്കെയാണെന്നോ എപ്പോൾ തുടങ്ങുമെന്നോ തുടങ്ങി യാതൊരു വിവരവുമില്ലായിരുന്നു. ഇപ്പോഴിതാ പരമ്പരയെക്കുറിച്ച് ചാനൽ മേധാവി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. മുൻപ് പരമ്പരയുടെ ഭാഗമായിരുന്ന Biju Sopam, നിഷ സാരംഗ്, അൽസാബിത്ത്, ശിവാനി, അമേയ, Joohi റുസ്തഗി തുടങ്ങിയവർ തന്നെയാണ് ഇത്തവണയും അഭിനയിക്കാനെത്തുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ ബേബി ആർട്ടിസ്റ്റ് നന്ദുട്ടിയും ഉപ്പും മുളകിന്റെയും ഭാഗമാവുന്നുണ്ട്. ഇവർക്കിടയിൽ നടൻ എസ് പി ശ്രീകുമാറിന്റെ സാന്നിധ്യമാണ് ഏറ്റവും ശ്രദ്ധേയം. ഉപ്പും മുളകിന്റെയും തുടക്കം മുതലുണ്ടായിരുന്ന താരമാണ് ശ്രീകുമാർ. നിഷ അവതരിപ്പിക്കുന്ന Neelu എന്ന കഥാപാത്രത്തിന്റെ സഹോദരനായിട്ടാണ് ശ്രീകുമാർ അഭിനയിച്ചിരുന്നത്. ഇടയ്ക്ക് ചില പ്രശ്നങ്ങളെ തുടർന്ന് ശ്രീകുമാർ പരമ്പരയിൽ നിന്നും പിന്മാറുകയായിരുന്നു. മൂന്നാം തവണ പരമ്പര വരുമ്പോൾ അതിനൊപ്പം തന്റെ സാന്നിധ്യമുണ്ടെന്നും താരം പറഞ്ഞു. ഇവിടെയും നടന് ഋഷി എസ് കുമാറിന്റെ അസാന്നിധ്യമാണ് മറ്റൊരു വിഷയം. ഉപ്പും മുളകിലെയും മൂത്തമകനായി അഭിനയിച്ചിരുന്ന താരമാണ് ഋഷി. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഷോയിൽ നിന്നും പുറത്താക്കിയെന്ന ആരോപണവുമായി നടന് രംഗത്ത് വന്നിരുന്നു. തന്റെ കഥാപാത്രത്തിന് പ്രാധാന്യമൊന്നും തരികയോ ഷോയിലേക്ക് വിളിക്കുകയോ ചെയ്യുന്നില്ലെന്നായിരുന്നു ഋഷിയുടെ ആരോപണം. ഋഷിയും ഇത്തവണ ഷോയുടെ ഭാഗമാവുന്നുണ്ടോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം കഴിഞ്ഞ നൂറ് ദിവസമായി ബിഗ് ബോസ് ഷോയിൽ മത്സരിക്കുകയായിരുന്നു താരം. നൂറ് ദിവസങ്ങൾ പൂർത്തിയാക്കി ഫൈനൽ ഫൈവിലെത്തിയ ശേഷമാണ് ഋഷി ബിഗ് ബോസിൽ നിന്നും പുറത്തേക്ക് വന്നത്. ഇതിലൂടെ വലിയ ജനപ്രീതി താരത്തിന് നേടിയെടുക്കാൻ സാധിച്ചിരുന്നു.